ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ കുറേ ഫ്രൂട്ട്സൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ കാണിക്കണം ഫസ്റ്റ് തന്നെ എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൂട്ട്സ് വെച്ച് ഫ്രൂട്ട്സ് സാലഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ പറയാൻ. അപ്പോൾ ഞാനിത് എന്താ പറയുക, എഡിറ്റ് ചെയ്യാതെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനിവിടെ ഫാന് തുറന്ന് വെച്ചിരുന്നു. അപ്പോൾ ഫാന് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞാനത് ഒഴിവാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് വിടാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഫ്രൂട്ട് സാലഡ് എന്നുള്ള കേട്ടോ. അപ്പോൾ ആരെ വിരുന്നുകാരെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിൽ നിന്ന് അമ്മായി, മൂന്ന് അമ്മായികൾ, മക്കൾ, മരുമക്കൾ, പിന്നെ മക്കളെ കല്യാണം കഴിച്ച കുട്ടികൾ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, പത്ത് ഇരുപത്തേഴ് ആൾക്കാർ വരുന്നുണ്ട്. ഒരു ട്രാവലറാണ് വരുന്നത് കേട്ടോ. രാവിലെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ ഭക്ഷണത്തിന് ഇവിടെ ഉണ്ടാവില്ല. ഒരു മുത്തപ്പൻ്റെ വീട്ടിലേക്ക് പോവാണ്. മുത്തപ്പൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഓല് ഭക്ഷണത്തിന് അങ്ങോട്ട് പോണത്. പോയി വരുമ്പോൾ ഇവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊന്ന് പോവാണ് കേട്ടോ. ഓല് ഇവിടേക്കൊന്ന് വന്ന്, ഇവിടെ കുറേ വന്നിട്ട് അപ്പോൾ ഇവിടെയൊക്കെ വന്ന് പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് പോകണം പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഓല് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. ഇപ്പം നല്ല വെയിലും ഒക്കെ അല്ലേ, വയനാടൊക്കെ നല്ല, ഇവിടെ വെച്ച് നോക്കുമ്പോൾ വയനാടൊക്കെ നല്ല തണുപ്പാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഓൽക്ക് ഭക്ഷണം കഴിച്ച് വരുമ്പോൾ തണുപ്പുള്ള എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങളതാക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ അഞ്ച് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് പാക്കറ്റ് പാലുകൊണ്ടാണ് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് പാക്കറ്റ് പാലിന് ഞാൻ പതിനഞ്ച് സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോളെനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ലച്ചു നാത്തൂൻ്റെ മോളുണ്ട്, ഓളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓന് ഞാൻ രാവിലെ വിളിച്ചപ്പോൾ പോന്നിട്ടില്ല, വണ്ടി കയറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് എന്താ ഇപ്പോൾ പെട്ടെന്ന് കൊടുക്കുക, വെള്ളം മാത്രം കലക്കി കൊടുത്താൽ അത് ശരിയാവില്ലല്ലോ വിചാരിച്ച് ഇങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ ഇക്കാരണം നമുക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് പിന്നെ രാവിലത്തെ കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ ഓല് വയനാട് നിന്ന് എത്തണ്ടേന്ന് വിചാരിച്ച് കുറച്ച് നേരം വൈകിട്ടോ. പിന്നെ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഓല് ഇവിടെ മുത്തപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുക്കുമ്പോൾക്ക് ഓല് വന്ന് പോകുമെന്നൊക്കെ വിചാരിച്ച് പേടിച്ചിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒക്കെ തണുത്ത് കഴിഞ്ഞൊരു മൂന്ന് മണി ഒക്കെ ആയപ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. പിന്നെ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ മുത്താപ്പൻ്റെ മോൻ്റെ വീട്ടിലേക്ക് കയറി, അവിടെയൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ അഞ്ച് പാക്കറ്റ് പാലയിലേക്ക് ഒഴിച്ച് കുറച്ച് പാലിതാ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഇട്ട് മിക്സ് ചെയ്തിട്ട് തിളച്ച് പാല് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ പാലടുപ്പത്ത് വെച്ച് തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് കസ്റ്റേർഡ് പൗഡർ മിക്സാക്കി വെക്കാം. പിന്നെ ഫ്രൂട്ട്സൊക്കെ അരിയണം. അപ്പോൾ മോള് സഹായിക്കുന്നുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവരെ സഹായം കൂടി ഉണ്ടെങ്കിലേ പെട്ടെന്ന് ആവുള്ളൂ. അപ്പോൾ മോള് സഹായിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അഞ്ച് സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ. ആ ചെറിയ സ്പൂണ് വെച്ച് അഞ്ച് സ്പൂണാണ് ഞാൻ കണക്കാക്കിയത്. പക്ഷെ ഞാനതിലിട്ട് ഇത്ര കൂടുതലൊന്നും ഞാൻ ഉണ്ടാക്കുകയില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇത് കലക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചത് എന്താ പൊടി കുറവാണോ, പാലില്ലായിരുന്നു കുറവാണോ, ഇനി ചേർക്കേണ്ടി വരും. പക്ഷേ ഇല്ല കേട്ടോ, കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞ് നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് മിക്സാക്കി വെക്കട്ടെ. പിന്നെ എന്താ പറയുക, നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും കൂടെ വേണം. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക, കസ്റ്റർഡ് പൗഡർ അതിലിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സിലേക്ക് തിരിയാം കേട്ടോ. അപ്പം എല്ലാം പെട്ടെന്നാവും വേണം. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ആ സമയമാകുമ്പോഴാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു മണി കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയപ്പം. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ചെത്തി കഷ്ണങ്ങളാക്കാം കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ ഞാനിങ്ങനെ ചെത്താം കേട്ടോ. കറുത്ത മുന്തിരിയുണ്ട്, പച്ച മുന്തിരിയുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ ഫസ്റ്റ് കണ്ടില്ലേ, മാങ്ങ ഉണ്ട്, അനാറുണ്ട്, പഴമുണ്ട്, പൈനാപ്പിളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉറുമമ്പഴമുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുന്തിരി അരിഞ്ഞപ്പോൾ മോള് പറഞ്ഞ മുന്തിരി ഞാൻ അരിയാറുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ആപ്പിളിൻ്റെ തോല് ചെത്തി, മാങ്ങയുടെ തോല് ചെത്തി ഒക്കെ ചെത്തിയിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ക്ലിയർ ആക്കിയപ്പോൾ ഓള് ഒരു ഭാഗത്ത് സഹായിച്ചതുകൊണ്ട് പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഞാൻ ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിയണതിൻ്റെ ഇടയിൽ ഉമ്മ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് അവരെത്തിയോന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞു. ഞാൻ ഉമ്മനോട് വന്നൂടേന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് അങ്ങനത്തെ പെട്ടെന്നുള്ള വരവിന് കഴിയൂല, ഏതായാലും ഇങ്ങോട്ട് വരണം. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇങ്ങോട്ട് പോകണം, വയനാട്ടിലേക്ക് പോകണം. അതൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ ഏകദേശം തിളച്ച് കസ്റ്റേർഡ് പൗഡർ അതിലേക്ക് ഒഴിക്കണം. അതിൻ്റെ മുന്നേ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് നിറച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന് പാകമായ പഞ്ചസാര കേട്ടോ. ആദ്യം ഞാൻ ഒന്നര ഗ്ലാസ് പഞ്ചസാരയായിരുന്നു എടുത്തിരുന്നത്. പിന്നെ ഞാൻ മധുരം ഉണ്ടോ എന്ന് നോക്കിയപ്പം കുറവായിരുന്നു. അങ്ങനെ ഞാൻ ഈ കയ്യിലിന് മൂന്ന് കയ്യിൽ പിന്നെ വീണ്ടും ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ് മുഴുവൻ കണക്കാണ് കേട്ടോ. വലിയ ഗ്ലാസ്സാണ്, രണ്ട് ഗ്ലാസ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഇത് തിളച്ച് പഞ്ചസാര ഇളക്കിയതിന് ശേഷം കസ്റ്റർഡ് പൗഡർ ഇടാൻ വിചാരിച്ച് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ലോണം മിക്സ് ആക്കി. പിന്നെ വലിയ പാത്രമാണ് കേട്ടോ, ഞാൻ നോൺ സ്റ്റിക്കിന് വലിയ പാത്രമാണ് എടുത്തത്. പാല് തിളച്ച് മറിയുമെന്ന് വിചാരിച്ചിട്ട് വലുത് തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്ര കൂടുതലൊന്നും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ആ മിക്സൊക്കെ ഇതാ റെഡിയാക്കി ഞാൻ കയ്യിൽ വയ്ക്കുകയാണ് കേട്ടോ.
മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം.
പിന്നെ ഇത് കുറേ വട്ടം ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം ഇളക്കി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് കസ്റ്റർഡ് പൗഡറിൻ്റെ കുറവുണ്ടായിരുന്നു, പാലില്ല, എന്ത് ചെയ്യാണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചും കൂടി സമയം തീ കൂട്ടി വെച്ച് ഇളക്കിയതിന് ശേഷം ഒക്കെ ലെവലായി നല്ല പാകമായി നിന്ന് കേട്ടോ. എന്താ അപ്പോൾ നല്ല ലൂസാണ് കേട്ടോ. ഞാൻ കുറേ നേരമായിട്ടോ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണേ, ഒന്നും ഇത് ടൈറ്റ് ആവണില്ല. പിന്നെ ഞാൻ തീ കുറച്ചും വെച്ചിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നത്. പിന്നെ ഞാൻ തീ കൂട്ടിയതിന് ശേഷം പിന്നെ ഇളക്കിയപ്പോൾ എല്ലാം റെഡിയായി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ നല്ല പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട് കേട്ടോ. ആ ജിലുണ്ട്, മോളും ഉണ്ട് കേട്ടോ, വലിയോളും ഉണ്ട്. ഒരു ഭയങ്കര അടിയിലാട്ടോ.
അങ്ങോട്ട് കല്ലെടുത്തെറിഞ്ഞാണ്ട് ഇങ്ങോട്ട് അടുക്കളയിലാണ് അടുക്കളയിൽ നിന്ന് ഉപദേശിക്കും, റൂമിലാണ് റൂമിൽ നിന്ന് ഉപദേശിക്കും. അങ്ങനെ ഇതായിട്ടുണ്ട്. യെസ്, ഈ ഒരു പരുവാകുമ്പോഴാണ് എന്താക്കുക വെച്ചോ, ഓഫാക്കുക, തീ ഓഫ്.
നിർത്തുക. ഓ,
ഇനിയിപ്പം ഇത് ചൂടാറാൻ വേണ്ടിയിട്ടുള്ള ടൈം
ഞാൻ അടി കൂടിയപ്പം ഞാൻ ചീത്ത പറഞ്ഞപ്പം പറഞ്ഞു, ഉപദേശിക്കാൻ മാത്രം നിങ്ങൾ വരരുത്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഉപദേശം തീരെ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിങ്ങൾ ഉപദേശിക്കല്ലേ. അപ്പം ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ പാത്രത്തിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു വെള്ളം ഒരു വലിയൊരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. അല്ലാഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും ആവില്ല കേട്ടോ, കാരണം അത്രക്കും ഉണ്ടായിരുന്നു, രണ്ട് പാത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതാ, പിന്നെ അത് പാത്രത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം മോള് മുന്തിരിയൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഇതാ വേറെ വേറെ പണിയാണ് കേട്ടോ. ഞാൻ ആപ്പിൾ ചെത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മോള് പിന്നെ പഴം എടുക്കുന്നുണ്ട്.
കേട്ടോ. എന്തൊക്കെ ആവുന്നുണ്ട്
പിന്നെ നിങ്ങളോട് തേ പറഞ്ഞേ. ഏ.
അത് അങ്ങ് പഠിക്കണം, എന്തൊക്കെ ആണ്ട് അതന്നെ പറഞ്ഞേ.
ഇത് വേണം ഇത് കൊളായി.
അതില്ലേ, നടുവെട്ട് നടുവെട്ടിട്ട് രണ്ടാക്കിയാളാ, എന്നാ പിന്നെ റെഡിക്ക് കിട്ടും.
അതിനെ ഞാൻ കട്ടി. ഇത് അതിന്റെ ഇടയിൽ കൊണ്ടിടുന്നു.
നിക്ക്, ഞാനിത് എടുക്കട്ടെ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ കുറേ കട്ട് ചെയ്ത് ഇപ്പോൾ അനാറ് ഇതാ ഓരോന്നോരോന്നാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് അതും കൂടിയാണ് ലാസ്റ്റ്. അപ്പോൾ അതും കൂടി ചെയ്ത് പിന്നെ മാങ്ങ കട്ട് ചെയ്തില്ല, അത് മറന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ഇതാ തൊലിയൊക്കെ കത്തിയതിന് ശേഷം മോള് കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾ ഇതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുന്തിരിയായി, അനാറായി, മാംഗോ ആയി. ഇപ്പോൾ ഇതാ പൈനാപ്പിൾ ചെത്തിയതിന് ചെത്തി കഴിഞ്ഞു. അതും പാത്രത്തിലേക്ക് ആക്കി. ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഫ്രൂട്ട് സാലഡ് തണുത്ത് ശരിയായതിനു ശേഷം നമുക്ക് ഫ്രൂട്ട്സും കൂടി തണുപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ അതൊക്കെ ഒരു പാകത്തിന് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പറ്റിയ പാത്രത്തിലേക്കാണ് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഞാൻ മിക്സ് ചെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഇക്ക ചോറുണ്ണാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞ വീഡിയോ എടുക്കണ്ട, അപ്പോൾ ഓർമ്മ വന്നത് കേട്ടോ. തിരക്കായപ്പോൾ ഞാനങ്ങ് വിട്ടുപോയതാണ്. അപ്പോൾ ഇത് രണ്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓല് ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ്ക്രീമും ഉണ്ട് കേട്ടോ. അത് ഫ്രൂട്ട് സലാഡ് വിളമ്പിയതിന് ശേഷം നമുക്ക് ഐസ്ക്രീം അതിന് മേലെ വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ അവരെത്തിയിട്ടുണ്ട്. ഇതാ കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ആകെ ക്ഷീണിച്ചിരുന്നു. വണ്ടിയിൽ വന്നതിന് ശേഷം ആകെ ക്ഷീണിച്ചിന്. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. നമ്മളെ വയനാടുള്ളവർക്ക് നമ്മളെ മലപ്പുറത്തുള്ള ചൂടൊന്നും സഹിക്കാൻ കഴിയില്ല കേട്ടോ. അവർക്ക് ഇവിടെ നിൽക്കാനേ കഴിയില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊന്നും ഡ്രസ്സൊന്നും ഇല്ല, അത്രക്കും ഭയങ്കര ചൂടാണല്ലോ ഇവിടെ. അപ്പോൾ ഓരിതാ വണ്ടി പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. വണ്ടി അവിടെ റോഡ് പണി നടത്തുക, വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുക കേട്ടോ.
എത്തി കുപ്പായൊക്കെ പോയോ?
അപ്പോൾ ആകെ ക്ഷീണിച്ചിന് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
എവിടെ വണ്ടി നിർത്തിയേ?
കേറി.
ആ വരുമല്ലോ, പക്ഷെ തിരിക്കാൻ കഴിയൂല.
അവിടെ വണ്ടി ഇങ്ങോട്ട് വരുമല്ലോ.
അതേ കാര്യം
ഇവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇവിടെ എടുത്തില്ല, ഇവിടെ എടുത്തേ.
ബസ്സാ.
ഏ
ടൗണിലോ? അപ്പൊ ഈ കണ്ടതല്ലേ ഇവിടെ. അപ്പൊ എനിക്ക് ഇവിടെ ജെ സി ബി ലോറി.
വരി വരി.
വരി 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 വരി.
എല്ലാവർക്കും
പൊന്നു താത്ത ഒന്നില്ല.
ആയ് മരുവനമ്മ ബേക്കില.
കയറി കയറി ഇരിക്കി.
പൊന്നു താത്ത ഒന്നില്ല.
ഉള്ള സൗകര്യത്തിലൊക്കെ ഇരിക്കി.
ഞാൻ പോയിരുത്തണി.
ഏ
ഇനി നിങ്ങളൊന്നും പറ്റൂല.
പൊന്നു എല്ലാവരും കണ്ടിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഞാനവളെ എടുത്തില്ല, എടുത്താൽ പിന്നെ എൻ്റെ മേലൊന്നും ഇറങ്ങൂല കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോടൊന്ന് എടുത്തപ്പുറത്ത് കൊണ്ടുപോകാൻ പറഞ്ഞേക്കാണ്. അത് സഹിക്കാൻ കഴിയില്ല, അങ്ങനത്തെ കരച്ചിലാട്ടോ. അവൾക്ക് അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും പ്രത്യേകിച്ച് പെട്ടെന്ന് കണ്ടാൽ അവൾക്ക് പിന്നെ നിൽക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ.
ആരാണ് മൂത്തപ്പനാണ് പോയിനാ? ഇത് നോമ്പായിട്ട് ഇതിന് ഉമ്മാൻ്റെ തരാഞ്ഞേ നീ പോയിരുന്ന
രസമുണ്ടോ? പെട്ടെന്ന് ഉണ്ടാക്കി നിങ്ങളെ ഇത് ഞാൻ ഉണ്ടാക്കുമ്പോ നിങ്ങള് ഉമ്മാൻ്റെ അടുത്ത്
അനു വന്നു.
അനു എന്റെ ചെറുതാ.
പക്ഷേ നിങ്ങളൊക്കെ പോവാ.
വേണ്ടിട്ടെന്താ?
കിട്ടി. അപ്പോൾ എല്ലാവരും പോയിട്ടോ. അപ്പോൾ ദാ ലാസ്റ്റ് അമ്മായി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ പൊന്നു പൊന്നിന് ഇപ്പോഴാണ് സമാധാനമായിട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.